ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
പായിപ്ര പഞ്ചായത്തിലെ സീനായിഗിരി മുല്ലശ്ശേരിപ്പടി കനാൽബണ്ട് റോഡ് റീ ടാറിംഗ് ചെയ്ത് നാടിന് തുറന്നു നൽകി. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രഭാത സവാരി നടത്തിയാണ് റോഡ് നാടിന് സമർപ്പിച്ചത്.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ സീനായ്ഗിരി മുല്ലശ്ശേരിപ്പടി കനാൽബണ്ട് റോഡ് റീടാറിംഗ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത് പ്രഭാത സവാരി നടത്തി നാടിന് സമർപ്പിച്ചു. പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ തൃക്കളത്തൂർ സീനായ്ഗിരി മുല്ലശ്ശേരിപ്പടി റോഡ് എം എൽ എയുടെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും ശ്രമഫലമായി അറുപത് ലക്ഷം രൂപ മുടക്കിയാണ് നവീകരിച്ചത്. ഏകദേശം നാല് കിലോമീറ്റർ ദൂരം വരുന്ന റോഡാണ് Muvattupuzha M L A doctor Mathew കുഴൽനാടന്റെ നേതൃത്വത്തിൽ സീനായ്ഗിരിയിൽ നിന്നും മുല്ലശ്ശേരിപ്പടിയിലേക്ക് പ്രഭാത സവാരി നടത്തി നാടിന് സമർപ്പിച്ചത്. ഒരു പ്രദേശത്തിന്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്ന സീനായ്ഗിരി മുല്ലശ്ശേരിപ്പടി റോഡ് റീടാറിംഗ് ചെയ്ത് നവീകരിക്കാൻ കഴിഞ്ഞതിലും പ്രഭാത സവാരിയിലൂടെ ജനങ്ങൾക്കൊപ്പം ചേർന്ന് ഇത്തരത്തിൽ റോഡ് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിലും സന്തോഷമുണ്ടെന്നും എന്നും ജനങ്ങൾക്കൊപ്പം നിന്ന് ഈ നാടിന്റെ വികസനത്തിന് കൂടെ ഉണ്ടാകുമെന്നും doctor Mathew Kuzhalnadan M L A പറഞ്ഞു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷാഫി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുകന്യ അനീഷ്, പഞ്ചായത്ത് അംഗം M C Vinayan, Shan Plakkudi, Abraham Thrikkalathoor, advocate Eldhose P Paul, Saheer Menamattam, O M Thankachan, P C Mathai, M N Krishnankutty, Ranjith George, Sivasankaran Nair, Sini Subin, Manju Karunakaran, Shani Rajan, Mathew Ittan, Sunil A C, Jayaprakash T A, Jindo Paul, M O Ulahannan, Binu M V തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും പൗരപ്രമുഖരും പൊതുജനങ്ങളുമടക്കം അനേകം പേരാണ് പ്രഭാത സവാരിയിൽ പങ്കെടുത്തത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.